അന്ധനായ വ്യക്തി മരിച്ചാലും കണ്ണുകൾ അടച്ചു കൊടുക്കേണ്ടതുണ്ടോ? ഉത്തരം: ഉണ്ട്. മയ്യത്തിൻ്റെ കണ്ണുകൾ അടച്ചു കൊടുക്കുന്നത് എന്തിനാണ്? മരിച്ചയാളുടെ കണ്ണ് തുറന്നിരിക്കും. അപ്പോൾ കാണുന്നവർക്ക് മോശം തോന്നലുണ്ടാക്കും. എൻ്റെ റൂഹ് എവിടേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് മയ്യത്ത് നോക്കി നിൽക്കും. അടച്ചുകൊടുത്തില്ലെങ്കിൽ കണ്ണ് ഉറച്ച് തുറന്നു തന്നെയായിരിക്കും. ആ ഒരു രൂപവൈകൃതം ഇല്ലാതാക്കാനുമാണ് കണ്ണടച്ചു കൊടുക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മരണവേദന അനുഭവപ്പെട്ടിരുന്നോ? മരണസമയത്ത് ഒരു പാത്രത്തിൽ വെള്ളം വെക്കുകയും അതിൽ കൈയിട്ട് അതുകൊണ്ട് തങ്ങൾ മുഖം തടവുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടവിടുന്ന് പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, എനിക്ക് നീ മരണവേദന ലഘൂകരിച്ച് നൽകണമേ. ഓരോ വർഷവും മരിക്കേണ്ടവരുടെ ലിസ്റ്റ് അസ്റാഈൽ അലൈഹിസ്സലാമിന് ലഭിക്കുന്നത് എന്നാണ്? ഷഅബാൻ 15-ാം രാവിന്. ആ ലിസ്റ്റുമായി അസ്റാഈൽ അലൈഹിസ്സലാം ഓരോ വീടുകളിലും ദിവസം 3 വട്ടം പരിശോധന നടത്തും. ലിസ്റ്റിലുള്ള ആയുസ് തീർന്ന വ്യക്തിയെ കണ്ടാൽ റൂഹ് പിടിക്കുകയും ചെയ്യും. മരിക്കുമ്പോൾ താൻ നരകത്തിലേക്കോ സ്വർഗത്തിലേക്കോ എന്ന് മനുഷ്യൻ അറിയുമോ? അറിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നരകത്തിലെയോ സ്വർഗത്തിലെയോ തൻ്റെ ഇരിപ്പിടം കാണാതെ നിങ്ങളിലൊരാളും ദുനിയാവിൽ നിന്ന് മരിച്ചു പോവുകയില്ല. ഇതേ ആശയം ബുഖാരിയിലും മുസ്ലിമിലും ഉണ്ട്. മലക്കുൽ മൗത്ത് മനുഷ്യന് മുന്നറിയിപ്പ് നൽകാറുണ്ടോ? ഉണ്ട്. ഒരിക്കൽ ഒരു പ്രവാചകൻ അസ്റാഈൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, താങ്കളുടെ വരവ് ജാഗ്രതയോടെ കാത്തിരിക്കാൻ താങ്കൾ വല്ല മുന്നറിയിപ്പ് ദൂതന്മാരെയും ആളുകളിലേക്ക് അയക്കാറുണ്ടോ? അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവാണ് സത്യം, എനിക്ക് ധാരാളം ദൂതന്മാരുണ്ട്. രോഗങ്ങൾ, നര, വാർദ്ധക്യം, കേൾവിക്കുറവ്, കാഴ്ചക്കുറവ് തുടങ്ങിയവയൊക്കെ എൻ്റെ ദൂതന്മാരാണ്. ദൂതൻ വന്നാൽ താമസിയാതെ മരണവും വരും. നാം ചീത്ത പറഞ്ഞവർ, ഗീബത്ത് പറഞ്ഞവർ തുടങ്ങിയവർ മരിച്ചുപോയാൽ എങ്ങനെ പൊരുത്തപ്പെടിക്കും? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, പൊറുക്കലിനെ തേടുക, സമ്പത്താണെങ്കിൽ അനന്തരാവകാശികൾക്ക് കൊടുക്കുക. റൂഹിനെ പിടിക്കാൻ വരുമ്പോൾ മലക്ക് നമ്മോട് സലാം പറയുമോ? മുഅ്മിനായ വ്യക്തിയാണെങ്കിൽ സലാം പറയുകയും അള്ളാഹു താങ്കൾക്ക് സലാം പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുകയും ചെയ്യും. മരിച്ചയാളുടെ റൂഹ് മുമ്പ് മരിച്ചവരുടെ റൂഹുകളുമായി കണ്ടുമുട്ടുകയും ആശയവിനിമയം നടത്തുകയും ചെയ്യുമോ? ഏഴാം ആകാശത്താണ് മരിച്ചുപോയ മുഅ്മിനുകളുടെ റൂഹുകൾ. പുതുതായി അവിടെ എത്തുന്ന റൂഹിനോട് നാട്ടിലെ കാര്യങ്ങൾ അന്വേഷിക്കും. സൽക്കർമ്മം ചെയ്യുന്നു എന്ന് കേട്ടാൽ അവർ സന്തോഷിക്കും, മറിച്ചാണെങ്കിൽ ദുഃഖിക്കുകയും ചെയ്യും. നാം ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ നമ്മുടെ മരിച്ചവർ അറിയുമോ? അള്ളാഹു അവർക്ക് അറിയിച്ചു കൊടുക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിങ്ങളുടെ അമലുകൾ മരിച്ചുപോയ നിങ്ങളുടെ വീട്ടുകാർക്കും കുടുംബക്കാർക്കും വെളിവാക്കപ്പെടും. നല്ല പ്രവൃത്തിയാണെങ്കിൽ അവർ സന്തോഷിക്കും, മറിച്ചാണെങ്കിൽ ഞങ്ങളെ സന്മാർഗത്തിലാക്കിയ പോലെ അവരെയും സന്മാർഗത്തിലാക്കാതെ നീ മരിപ്പിക്കരുതേ എന്നവർ പ്രാർത്ഥിക്കുകയും ചെയ്യും. താൻ ചെയ്ത നന്മകൾ മരണസമയത്ത് ഓർമ്മിപ്പിച്ച് പ്രതീക്ഷ നൽകൽ കൂടെയുള്ളവർക്ക് സുന്നത്തുണ്ടോ? ഉത്തരം: സുന്നത്തുണ്ട്.
ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ഒരേ സമയങ്ങളിൽ കൂട്ടമരണങ്ങൾ നടക്കുമ്പോൾ അസ്റാഈൽ അലൈഹിസ്സലാം എങ്ങനെ റൂഹ് പിടിക്കും? അതിന് അസ്റാഈൽ അലൈഹിസ്സലാം തന്നെ പറഞ്ഞ മറുപടി ഇപ്രകാരമാണ്: ഒരു തളികയിൽ വെച്ച വസ്തുക്കളെപ്പോലെ മുഴുവൻ റൂഹുകളും എൻ്റെ മുമ്പിൽ അള്ളാഹു തന്നിട്ടുണ്ട്. ഇഷ്ടമുള്ളത്ര എണ്ണം ഞാൻ പിടിക്കും. വെള്ളിയാഴ്ച ഖബർ സിയാറത്തിന് പ്രത്യേക പുണ്യമുണ്ടോ? ഉണ്ട്. മാതാപിതാക്കളുടെ ഖബർ സിയാറത്തിന് പ്രത്യേകിച്ചും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ആരെങ്കിലും തൻ്റെ മാതാപിതാക്കളുടെ അല്ലെങ്കിൽ അവരിൽ ഒരാളുടെ ഖബർ എല്ലാ വെള്ളിയാഴ്ചയും സിയാറത്ത് ചെയ്താൽ അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടുകയും തൻ്റെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്തവനായി രേഖപ്പെടുത്തുകയും ചെയ്യും.